കായംകുളം നഗരസഭ മലിനജല സീവേജ് സംസ്കരണത്തിന് മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റിന്റെ കാര്യക്ഷമത പരിശോധന പൂർത്തിയായതായി നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. സീവേജ് സെപ്റ്റേജ് മാലിന്യങ്ങൾ മാറ്റുക എന്നത് ഏറെ ക്ലേശകരമായ പ്രവർത്തനമാണ്. എല്ലാ പട്ടണങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ഇതൊരു തീരാ തലവേദനയായി മാറുകയും ദേശീയ ഹരിത ട്രൈബ്യൂണലിന് അടക്കം ദേശീയ സംസ്ഥാന ഏജൻസികൾ ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് കായംകുളം നഗരസഭ ഏറ്റവും നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
കായംകുളം നഗരസഭയുടെ മലിനജല സ്വീവേജ് സംസ്കരണത്തിനുള്ള മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റിന്റെ കാര്യക്ഷമതാ പരിശോധന പൂർത്തിയായി. നഗരസഭാ chairperson P Sasikala, vice chairman J Adarsh, standing committee ചെയർമാൻമാരായ S Keshunath, P S Sulfikar, നഗരസഭാ secretary Sanil S, clean city manager Sreekumar K, മറ്റ് കൗൺസിലർമാർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വ്യാപാരികൾ, മാധ്യമപ്രവർത്തകർ എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുത്തു. സ്വീവേജ് സെപ്റ്റേജ് മാലിന്യങ്ങൾ മാറ്റുക എന്നത് ഏറെ ക്ലേശകരമായ പ്രവർത്തനമാണെന്നും എല്ലാ നഗരങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ഇതൊരു തീരാ തലവേദനയായി മാറിയിരിക്കുകയാണെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു. ദേശീയ ഹരിത ട്രൈബ്യൂണലടക്കം ദേശീയ സംസ്ഥാന ഏജൻസികൾ ഈ വിഷയത്തിൽ ഇടപെടുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് കായംകുളം നഗരസഭ ഏറ്റവും നൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടിരിക്കുന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. ഒരു ചെറിയ ട്രക്കിന്റെ പ്ലാറ്റ്ഫോമിൽ സ്ഥാപിച്ചിരിക്കുന്ന സെപ്റ്റിക് ടാങ്കുകളിലെ മലിനജലം ശുദ്ധീകരിച്ച് സുരക്ഷിതമായി പുറന്തള്ളാൻ കഴിയുന്ന ട്രീറ്റ്മെന്റ് സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. എം ടി യുവിൽ സംസ്കരിച്ച സെപ്റ്റേജ് മാലിന്യജലം നിലവിൽ ദേശീയ മലിനീകരണ ബോർഡ് നിർദ്ദേശിച്ചിട്ടുള്ള സംസ്കരണ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ശുചീകരിക്കുന്നത്. ഖരദ്രാവക വേർതിരിവ്, ഖരമാലിന്യം കട്ടിയാക്കൽ, മലിനജല സംസ്കരണ പ്രക്രിയകൾ എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങളിലായാണ് ഓൺസൈറ്റ് മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്.
നമ്മുടെ വെള്ളം ടാങ്കിൽ നിന്ന് വരുന്നത്, നമ്മുടെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളം നേരെ ഈ കൊയാഗുലേഷൻ ടാങ്കിൽ വരും. ഈ ടാങ്കിൽ നിന്ന് നേരെ വന്നിട്ട് ഇത് സെൻട്രിഫ്യൂ ഈ ഇതിന് സെൻട്രിഫ്യൂജ് എന്ന് പറയും. ഇത് മോട്ടോർ വെച്ച് സെൻട്രിഫ്യൂജ് എന്ന് പറഞ്ഞ മെഷീനാണ് അത് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് സ്ലെഡ്ജിനെ വെള്ളത്തിനെ വേർതിരിക്കുന്നത്. ഇതിൽ നിന്ന് വരുന്ന വെള്ളം വേർതിരിച്ച് വരുന്ന വെള്ളം ഈ അടുത്ത ടാങ്കിലേക്ക് പോകും. ഒരു സ്റ്റോറേജ് ടാങ്ക് ഉണ്ട് അടുത്ത്. ആ സ്റ്റോറേജ് സ്റ്റോറേജ് ടാങ്കിൽ നിന്ന് നമ്മൾ പമ്പ് വെച്ചിട്ട് മേളിലേക്ക് വലിച്ചു കയറ്റും. അത് കോണിക്കൽ ടാങ്ക് എന്നാണ് ടാങ്കിന് പറയുന്നത്. കോണിക്കൽ ടാങ്കിൽ നിന്ന് നമ്മൾ ഫിൽട്ടർ വെച്ചിട്ട് ഫിൽറ്ററിംഗ് സിസ്റ്റം സ്റ്റാർട്ട് ചെയ്യുവാണ്. ഫസ്റ്റ് വരുന്നത് രണ്ട് സാൻഡ് ഫിൽറ്ററാണ്, പ്രഷർ സാൻഡ് ഫിൽറ്ററാണ് വരുന്നത് ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ട് വരുന്ന രണ്ട് ഫിൽറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർബൺ ഫിൽറ്ററാണ്, ആക്ടിവേറ്റഡ് കാർബൺ ഫിൽറ്റർ എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് വരുന്നത് നമ്മുടെ യു ഇതിലേക്ക് വരും, മൈക്രോ ഫിൽറ്ററിലേക്ക് വരും. ഇതാണ് മൈക്രോ ഫിൽറ്റർ. അതിൽ അതിൻ്റെ ഔട്ട് മൈക്രോ ഫിൽറ്ററിലേക്കാണ് വരുന്നത്. ഫസ്റ്റ് വന്നിട്ട് ടെൻ മൈക്രോണിൻ്റെ ഫിൽറ്ററാണ്. ഇതിനകത്ത് ടെൻ മൈക്രോണിൻ്റെ കാട്രിഡ്ജ് ആണ് ഉള്ളത്. അടുത്ത വന്നിട്ട് അത് വൺ മൈക്രോണിൻ്റെ ഫിൽറ്ററാണ്. അതിനകത്ത് വൺ മൈക്രോണിൻ്റെ കാട്രിഡ്ജ് ആണ് ഉള്ളത്. അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് വരുന്ന വെള്ളം അടുത്ത സ്റ്റേജ് ആയിട്ടുള്ള യു എഫിലേക്ക് പോകും. അൾട്രാ ഫിൽട്രേഷൻ എന്നാണ് അതിന് പറയുന്നത്. യു എഫിലേക്ക് പോയിട്ട് യു എഫിൽ വെള്ളത്തിനെ വേർതിരിക്കുന്നത് സീറോ പോയിൻറ്റ് സീറോ ടു എന്ന് പറയുന്ന റേഷ്യോയിലാണ് വെള്ളത്തിനെ കട്ട് ചെയ്യുന്നത്.
അതിനകത്തുനിന്ന് വരുന്ന ഔട്ടാണ് നമ്മളിപ്പോൾ കണ്ടത് വെളിയിലേക്ക്.
പ്ലാന്റിന്റെ സർവീസ് ചാർജും പ്രവർത്തന മാനദണ്ഡങ്ങളും സംബന്ധിച്ച് നഗരസഭാ കൗൺസിലിൽ ഉടൻ തന്നെ തീരുമാനമെടുക്കുന്നതാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. വീടുകൾ, സ്ഥാപനങ്ങൾ, ഓഫീസുകൾ എന്നിങ്ങനെ നൂറ് മീറ്റർ വരെ വാഹനം എത്തുമെങ്കിൽ സെപ്റ്റിക് ടാങ്ക് ശാസ്ത്രീയമായി ക്ലീൻ ചെയ്യുന്നതിന് സാധിക്കുമെന്നും പറഞ്ഞു. C D net news, Kayamkulam.